Hello friends, welcome to my channel. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വിഷു സദ്യ സ്പെഷ്യലായിട്ട് മത്തങ്ങയും വൻപയറും വെച്ചിട്ടൊരു എരിശ്ശേരിയാണ്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന എരിശ്ശേരിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഇതാ ഞാനിവിടെ വൻപയർ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് നാല് മണിക്കൂറോളം കുതിർത്ത് വെക്കാം. ഞാനിപ്പം കുറച്ച് അധികം ഒരു അഞ്ചാറ് മണിക്കൂറോളം കുതിർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഞാനിതാ ഒരു കുക്കറിലോട്ട് ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഏകദേശം ഒരു ഒരു കപ്പോളം വൻപയറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ മത്തങ്ങ ഇട്ടിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനൊരു ആറ് മണിക്കൂറോളം വൻപയർ കുതിർത്ത് വെച്ചതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. അല്ല കുറച്ച് നേരം മാത്രമേ കുതിർത്ത് വെച്ചിട്ടുള്ളൂ എങ്കിൽ വൻപയറും മത്തങ്ങയും സെപ്പറേറ്റ് തന്നെ വേവിച്ചെടുക്കണേ. ഇതിപ്പോൾ ഞാൻ മത്തങ്ങ ഇതുപോലെ കുറച്ച് വലിയ വലിയ പീസായിട്ട് ഒരു മത്തങ്ങേൻ്റെ ഒരു മീഡിയം സൈസിലുള്ള ഒരു മത്തങ്ങേൻ്റെ ഒരു പകുതിയാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് മസാലകളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ, ഇത്ര മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. വെള്ളം കൂടെ ഒഴിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കണം. വൻപയർ കുറച്ച് സമയം മാത്രമേ കുതിർത്തിട്ടുള്ളൂ എങ്കിൽ വൻപയർ സെപ്പറേറ്റ് തന്നെ ഒരു നാല് വിസിലൊക്കെ അടിച്ച് ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം മ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ മത്തങ്ങയും കൂടി ഇട്ട് ഒന്നും കൂടെ വേവിച്ചെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുറേ നേരം കുതിർത്തോണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. അതുകൊണ്ട് തന്നെ ഞാനിതാ രണ്ടും കൂടെ ഇട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിലോട്ടുള്ള അരപ്പൊന്ന് റെഡിയാക്കി എടുക്കണേ. അതിൽ ഞാനിതാ ഒരു അരക്കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങയിലോട്ട് രണ്ടല്ലി വെളുത്തുള്ളിയും അതുപോലെ തന്നെ കുറച്ച് ചെറിയ ജീരകവും ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് ഇതൊന്ന് അരച്ചെടുക്കാം. നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് അരച്ചെടുത്താൽ മാത്രം മതി. ഇത് നല്ല പേസ്റ്റായി ആയിട്ടില്ല, എന്നാൽ ക്രഷ് ചെയ്യുകയല്ല, ഒരു മീഡിയം സൈസിലാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഈ ഒരു ടൈം കൊണ്ട് നമ്മൾ മത്തങ്ങയും വൻപയറൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അത് ഞാനൊരു ഒരു ചെറിയൊരു ഉരുളിയിലോട്ടൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ മത്തങ്ങയൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കുക. നല്ലൊരു തിക്കായിട്ടുള്ളൊരു സൈഡ് കറിയാണല്ലോ ഇത്, അതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട് മത്തങ്ങ. കുറച്ച് ഗ്രേവി ടൈപ്പ് വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒരുപാട് വറ്റിച്ചെടുക്കണ്ട കേട്ടോ. സൈഡായിട്ടൊക്കെ വിളമ്പുന്ന ഒരു കറിയാണല്ലോ, സദ്യക്കൊക്കെ ആകുമ്പോഴത്തേക്കും സൈഡായിട്ട് വിളമ്പാൻ വേണ്ടിയിട്ട് ഒരുപാട് ഗ്രേവി ഒന്നും വേണ്ട, നന്നായിട്ട് കുറുകിയ ടൈപ്പിലുള്ളൊരു കറിയാണ് നല്ലത്. അതിനുശേഷം ഇതാ ഞാൻ ഇതിലോട്ട് അരപ്പും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തേങ്ങേൻ്റെ ആ ഒരു അരപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം വേണമെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ നല്ല ഡ്രൈ ആയിട്ടുള്ളതാണെങ്കിൽ ഒട്ടും തന്നെ വെള്ളം ചേർക്കാണ്ട് തേങ്ങ അരച്ചെടുത്തിട്ട് അതിൽ വെള്ളം ചേർക്കാണ്ട് തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ കുറച്ചൊരു ഗ്രേവി ടൈപ്പിലാണ് ഈ കറി ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് എക്സ്ട്രാ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ടൈമിൽ ഉപ്പൊക്കെ വേണമെങ്കിൽ ചെക്ക് ചെയ്തിട്ട് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇനി ഈ കറി ഒന്ന് തിളച്ച് വരണേ. തിളച്ച് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് നല്ല ബ്രൗൺ ആയി വരുവേ. ഇപ്പോൾ ഇതാ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് തിളക്കണ്ട കേട്ടോ, പിന്നെ തേങ്ങ ഒരു പിരിഞ്ഞതുപോലെ കിടക്കും നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അതിനുശേഷം ഞാനിത് ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാകുമ്പോഴത്തേക്കും അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഇനി വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും കടുകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ കടുകൊക്കെ പൊട്ടി വരുമ്പോഴത്തേക്കും കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. തേങ്ങ കുറേ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുമേ. ആ ഒരു വെളിച്ചെണ്ണയിലൊക്കെ ഫ്രൈ ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ ഈ ഒരു എരിശ്ശേരിക്ക് ടേസ്റ്റ് കൂട്ടുന്നത് ലാസ്റ്റ് നമ്മളിങ്ങനെ ഫ്രൈ ചെയ്തിടുന്ന ഈ ഒരു തേങ്ങക്കാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഇടുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുമേ. ഞാനിവിടെ കുറച്ച് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. കുറച്ച് മാത്രം തേങ്ങ എടുത്തു. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയിട്ട് ഇട്ട് കൊടുക്കാം. തേങ്ങ നന്നായിട്ട് ഒന്ന് ഫ്രൈ ആയിട്ട് വരണം കേട്ടോ. കളറൊക്കെ ഒരു ബ്രൗൺ കളറായി വരണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. കരിഞ്ഞു പോവാണ്ട് ശ്രദ്ധിക്കണേ. ഒരുപാട് എണ്ണയൊക്കെ ആകുമ്പോഴത്തേക്കും പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കി കൊടുത്താൽ മതിയേ. അപ്പോൾ ഇത് തേങ്ങ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എരിശ്ശേരിയിലോട്ട് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഫൈനലി നമ്മൾ മത്തങ്ങ വൻപയർ എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സദ്യേൻ്റെ കൂടെയൊക്കെ ഓരോ നാട്ടിലും മെയിനായിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ് ഈ വൻപയർ എരിശ്ശേരി. നമ്മൾ കണ്ണൂരൊന്നും അങ്ങനെ കൂടുതലായിട്ട് ഇത് ഉണ്ടാക്കാറൊന്നുമില്ല കേട്ടോ. പക്ഷേ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു എരിശ്ശേരിയാണ് ഇത്. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. ഈ ഒരു വിഷുവിന് സദ്യ ഉണ്ടാക്കുമ്പോൾ കൂട്ടത്തിൽ ഇതും കൂടെ ഒന്ന് എന്തായാലും ഉണ്ടാക്കി നോക്കണേ എല്ലാവരും. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.